അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. സ്നേഹമുള്ള ഖുർആൻ പഠിതാക്കളെ, സൂറത്ത് ദാരിയാത്ത് അമ്പത്തിയൊന്നാമത്തെ അധ്യായം ഇവിടെ ആരംഭിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹവും തൗഫീഖും ഉണ്ടാവട്ടെ എന്ന് ആദ്യമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ സൂറത്ത് പൂർത്തീകരിക്കാനും അത് പഠിക്കാനും അതിൻ്റെ പരീക്ഷ എഴുതാനുമുള്ള തൗഫീഖ് ഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ എന്നാമുഖമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സൂറത്തിൻ്റെ പഠനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. സൂറത്തു ദാരിയാത്താണ്. ആദ്യ വചനം തന്നെ വദാരിയാത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. അതിൽ നിന്നാണ് ഈ സൂറത്തിന് ഈ പേര് വന്നിട്ടുള്ളത്. ദാരിയാത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം പൊടി വിതറിക്കൊണ്ടിരിക്കുക എന്നാണ്, അഥവാ പാ പാറ്റിക്കൊണ്ടിരിക്കുക, പാറ്റിപ്പറത്തിക്കൊണ്ടിരിക്ക ഇരിക്കുന്നവ എന്നാണ് ദാരിയാത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം. വിശദമായിട്ട് നമുക്ക് ആ ആയത്ത് വിശദീകരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇൻഷാ അള്ളാഹ്. ആദ്യമായിട്ട് നമുക്കിതിൻ്റെ പാരായണത്തിലേക്ക് കടക്കാം. ഒന്ന് മുതൽ നാല് വരെയുള്ള ആയത്തുകൾ ചെറിയ ചെറിയ ആയത്തുകളാണ് ആദ്യ ഭാഗത്തുള്ളത്. അപ്പോൾ ഒന്ന് മുതൽ നാല് വരെയുള്ള ആയത്തുകളാണ് നമ്മൾ ആദ്യം ഒന്നിച്ചാണ് നമ്മളത് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്ദാരിയാതി ദർവാ ഫൽഹാമിലാതി വിഖ്റാ ഫൽജാരിയാതി യുസ്റാ ഫൽമുഖസ്സിമാതി അംറാ. വദ്ദാരിയാത്ത് വിതറിക്കൊണ്ടിരിക്കുന്നവ തന്നെ സത്യം. ദർവൻ ഒരു വിതറൽ. ആദ്യത്തെ നാല് ആയത്തുകളും അള്ളാഹു ഓരോ കാര്യങ്ങളെ വെച്ചുകൊണ്ട് സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്. എന്താണ് സത്യം ചെയ്ത് പറയുന്നത് എന്നത് അഞ്ചാമത്തെ ആയത്തിലും ആറാമത്തെ ആയത്തിലും അള്ളാഹു പറയുന്നുണ്ട്. ആദ്യത്തെ ഈ സത്യത്തിന്റെ വചന വാക്ക് വചനങ്ങളാണ് ഈ ആദ്യത്തെ ഈ നാല് വചനങ്ങൾ. അപ്പൊ എന്തിനാണ് സത്യം ചെയ്യുന്നത് അള്ളാഹു? അത് ഒരുപാട് സ്ഥലത്ത് ഖുർആനിൽ ഇങ്ങനെ പ്രപഞ്ചത്തിലെ പല വസ്തുക്കളെ വെച്ചുകൊണ്ട് സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്നുണ്ട്. മനുഷ്യൻ സത്യം ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിന്റെ പേരിലേ ആകാവൂ. അപ്പോ അള്ളാഹു ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ വസ്തുക്കളെ സത്യം ചെയ്ത് പറയുമ്പോൾ അവയുടെ ശ്രേഷ്ഠത വർദ്ധിക്കുന്നു എന്നാണ്. ഒരു വസ്തുവിനെ വെച്ചുകൊണ്ട് അള്ളാഹു അതിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു കാര്യം സത്യം ചെയ്ത് പറഞ്ഞാൽ ആ വസ്തുവിന് പ്രത്യേകിച്ചൊരു ശ്രേഷ്ഠതയും പ്രാധാന്യവും വർദ്ധിക്കുന്നു. അങ്ങനെയാണല്ലോ, അള്ളാഹ് സത്യം ചെയ്തൊരു വസ്തുവാണല്ലോ, അപ്പൊ അതിനെന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവണമല്ലോ, ഉണ്ടാവുമല്ലോ, ശ്രേഷ്ഠത ഉണ്ടാവണമല്ലോ. ഏഹ് അതുകൊണ്ടല്ലേ അള്ളാഹു അതിനെ അതിനെ എടുത്തു വെച്ചുകൊണ്ട് മാനവരാശിയുടെ മുമ്പിൽ സത്യവചനമായിട്ട് എടുത്തു പറയുന്നത്. അപ്പൊ ഇവിടെ അള്ളാഹു എന്തിനാണ് സത്യം ചെയ്യുന്നത് ചെയ്യുന്നത്?
മൂന്ന് കാര്യങ്ങളാണ് ഖുർആനിൽ നമ്മൾ നോക്കിയാൽ സത്യം ചെയ്ത് പറയുന്നതുമായി തുടർന്ന് വരുന്ന കാര്യങ്ങൾ. മൂന്ന് കാര്യങ്ങൾ, അതായത് ഇസ്ലാമിന്റെ അടിസ്ഥാന കാര്യങ്ങളെ ജനങ്ങളുടെ മുമ്പിൽ, ലോകത്തിന്റെ മുമ്പിൽ അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിനാണ് സത്യവചനങ്ങളൊക്കെ ഉദ്ദേശി പിന്നെ ഉദ്ദേശിച്ചിട്ടുള്ളത്, സത്യവചനത്തിലൂടെ അള്ളാഹു ലക്ഷ്യമിട്ടിട്ടുള്ളത്. ആ മൂന്ന് പിന്നെ അടിസ്ഥാന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് അള്ളാഹുവിൻ്റെ വഹദാനിയത്ത്, ഏകത്വം. രണ്ട് അള്ളാഹുവിൻ്റെ റിസാലത്ത് അഥവാ പ്രവാചകനായി അള്ളാഹു നിയോഗിച്ചത്, അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിക്കുന്നു എന്നത്. മൂന്നാമത്തത് ഹശർ, അതായത് പരലോകത്തുള്ള ഒരുമിച്ച് കൂട്ടൽ. ഈ മൂന്ന് കാര്യങ്ങൾ മറ്റൊരു രൂപത്തിൽ പറഞ്ഞാൽ തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത് എന്ന് നമുക്ക് പറയാം. അള്ളാഹുവിൻ്റെ തൗഹീദ്, വഹദാനിയത്ത്, അതന്നെയാണ് തൗഹീദ്. അള്ളാഹുവിൻ്റെ ഏകത്വം തൗഹീദിനെയും അതുപോലെ തന്നെ റിസാലത്ത് അഥവാ പ്രവാചകത്വത്തെയും ആഖിറത്ത് അഥവാ പരലോകത്തെയും, ഈ മൂന്ന് കാര്യങ്ങളെ അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം ജനസമൂഹത്തിന്റെ മനസ്സിലേക്ക് തറക്കുന്ന വിധം സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുകയാണ്. ഈ മൂന്നാലൊന്നായിരിക്കും സത്യം ചെയ്യുന്നിടത്തെല്ലാം ഉള്ളത്. ഖുർആനിലെ സത്യവചനങ്ങൾ, സത്യത്തിന്റെ വാക്കുകൾ ഉൾക്കൊള്ളുന്ന ആയത്തുകൾ മൊത്തം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അതിന് ചേർന്ന് വരുന്നത് പറയുന്ന വിഷയം, ആ സത്യം ചെയ്ത ശേഷം പറയുന്ന വിഷയം അത് ഒന്നുകിൽ അള്ളാഹുവിൻ്റെ വഹദാനിയത്തായിരിക്കും, അല്ലെങ്കിൽ പിന്നെ റിസാലത്തായിരിക്കും, അതുമല്ലെങ്കിൽ പരലോകമായിരിക്കും. ഈ മൂന്നാലൊന്നായിരിക്കും. അപ്പൊ ഇവിടെ അള്ളാഹു സത്യം ചെയ്ത് പറയുന്നത് പരലോകത്തെ കാര്യം തന്നെയാണ് പറയുന്നത്. ഏഹ് അള്ളാഹുവിൻ്റെ വാഗ്ദാനമുണ്ട്, അത് പുലരുക തന്നെ ചെയ്യും എന്നാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ എന്തിനൊക്കെ പിടിച്ചാണ് അള്ളാഹു സത്യം ചെയ്യുന്നത്? ഒന്നാമത്തെ ആയത്തില് അള്ളാഹു സത്യം ചെയ്യുന്നത് ദാരിയാത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ദാരിയാത്ത് തന്നെയാണ് സത്യം. എന്താണ് ദാരിയാത്ത്? എന്താ ദാരിയാത്ത്? നമുക്ക് വിശദീകരിക്കാം. രണ്ടാമത്തെ ആയത്തിലേക്ക് പ്രവേശിക്കാം നമുക്ക്. അതോടെ ഒന്നാമത്തെ ആയത്തിൽ ദാരിയാത്തി ദർവൻ, ശക്തിയായ പാറ്റൽ അഥവാ വിതറൽ നടത്തിക്കൊണ്ടിരിക്കുന്നവ തന്നെയാണ് സത്യം എന്നാണ്. ശക്തിയായി പൊടി വിതറിക്കൊണ്ടിരിക്കുന്നവ അല്ലെങ്കിൽ പൊടി പറപ്പിച്ചുകൊണ്ടിരിക്കുന്നവ തന്നെ സത്യം. അതെന്താണ് പൊടി പറപ്പിക്കുന്നത്? പല വ്യാഖ്യാനങ്ങളുണ്ട്. രണ്ടാമത്തെ ആയത്തിൽ പറയുന്നതോ ഫൽ ഹാമിലാത്തി വിഖ്റ, എന്നിട്ട് ഈ പൊടി പറത്തിയ ശേഷം ഭാരം വഹിച്ച് നടക്കുന്നവ തന്നെയാണ് സത്യം. ഹാമിലാത്ത് പറഞ്ഞാൽ വഹിക്കുക, വിഖ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാരം. അപ്പം ഭാരം വഹിക്കുന്നവ തന്നെയാണ് സത്യം. രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നാമത്തെ ആയത്തിൽ പൊടി പൊടി പാറ്റിക്കൊണ്ടിരിക്കുന്നവ അഥവാ പൊടി വിതറിക്കൊണ്ടിരിക്കുന്നവ, അങ്ങനെ ശക്തിയായി പിന്നെ പൊടി വിതറിക്കൊണ്ടിരിക്കുന്നവ തന്നെയാണ് സത്യം. രണ്ടാമത്തെ ആയത്തിൽ ഭാരം വഹിച്ച് നടക്കുന്നവ തന്നെയാണ് സത്യം. മൂന്നാമത്തെ ആയത്തിൽ ഫൽജാരിയാത്തി യുസ്റ, എന്നിട്ട് നിഷ്പ്രയാസം സഞ്ചരിക്കുന്നവ തന്നെ സത്യം. ജാരിയാത്ത് എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുന്നവ, യുസ്റൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിഷ്പ്രയാസം സഞ്ചരിക്കുന്നവ, ഒരു പ്രയാസവുമില്ലാതെ വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്നവ തന്നെ സത്യം. അപ്പൊ മൂന്നാമത്തതിൽ ജാരിയാത്ത് സഞ്ചരിക്കുന്നവ തന്നെയാണ് സത്യം. നാലാമത്തത് ഫൽ മുഖസ്സിമാതി അംറാ, എന്നിട്ട് കാര്യങ്ങൾ വിഭജിച്ചു നൽകുന്നവ തന്നെയാണ് സത്യം. മുഖസ്സിമാത്ത് പറഞ്ഞാൽ വിഭജിച്ചു നൽകുന്നത്, വിഭജിക്കുന്നവ, വിഭജിച്ചു കൊടുക്കുന്നവ തന്നെയാണ് സത്യം. അപ്പൊ ഇങ്ങനെ നാലെണ്ണത്തെയാണ് അള്ളാഹുവിടെ എന്ത് ആണയിട്ട് അഥവാ സത്യം ചെയ്തുകൊണ്ട് പറയുന്നത്. ഒന്ന്, ശക്തിയായി വിതറിക്കൊണ്ടിരിക്കുന്നവ. രണ്ട്, ഭാരം വഹിച്ച് നടക്കുന്നവ. മൂന്ന്, നിഷ്പ്രയാസം സഞ്ചരിക്കുന്നവ. നാല്, കാര്യങ്ങൾ വിഭജിച്ചു കൊടുക്കുന്നവ. ഈ നാല് വസ്തുക്കളെ അല്ലെങ്കിൽ ഈ നാല് ആശയങ്ങളെ സത്യനെ സത്യപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ പേരിൽ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുകയാണ്. തുടർന്നുള്ള പറ വിശദീകരിക്കാം നമുക്ക്. നമ്മൾ മനസ്സിലാക്കിയല്ലോ, അള്ളാഹു സത്യം ചെയ്ത് പറയുന്നത് മൂന്നാലൊരു കാര്യത്തിന് വേണ്ടിയായിരിക്കും. ഒന്നുകിൽ അള്ളാഹുവിന്റെ ഏകത്വം, അല്ലെങ്കിൽ റിസാലത്ത്, അല്ലെങ്കിൽ പരലോകം, ഈ മൂന്നാലൊന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു പിന്നെ സത്യം ചെയ്ത് പറയുന്നത്. അപ്പൊ ഇവിടെ സത്യം ചെയ്ത് പറയുന്നത് ഒന്നാം ഈ നാല് കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. ദാരിയാത്ത്, അതുപോലെ ഹാമിലാത്ത്, ജാരിയാത്ത്, മുഖസ്സിമാത്ത്, ഇങ്ങനെ നാലെണ്ണ പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഇവ ഓരോന്നും നമുക്കൊന്ന് നോക്കാം. വ്യത്യസ്ത പിന്നെ പിന്നെ തഫ്സീറുകൾ, വ്യാഖ്യാനങ്ങൾ ഇത് സംബന്ധമായിട്ടുണ്ട്. ദാരിയാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാറ്റാണ്, പൊടി പറത്തുന്ന കാറ്റാണ് എന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പൊടി ശക്തിയായി പൊടി വിതറിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പൊടി പാറിച്ചു കൊണ്ടിരിക്കുന്ന അതിശക്തമായ കാറ്റ് തന്നെയാണ് സത്യം, കാറ്റിനെ പറ്റിയാണ്. പിന്നെ രണ്ടാമത്തത് പിന്നെ ഹാമിലാത്ത് എന്ന് പറഞ്ഞാല് മേ മേഘത്തെ പറ്റിയാണ് എന്ന് വിശദീകരിക്കപ്പെടുന്നുണ്ട്. ഹാമിലാത്ത് എന്ന് പറഞ്ഞാൽ മേഘമാണ്. പിന്നെ മൂന്നാമത്തത് ആ മേഘം എന്ന് പറഞ്ഞാൽ പിന്നെ നീരാവി എല്ലാം വഹിച്ചു കൊണ്ടുപോകുന്ന മേഘം. പിന്നെ ജാരിയാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ ആയത്തിലെ ജാരിയാത്ത് കപ്പലുകളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. പിന്നെ മുഖസ്സിമാത്ത് വിഭജിക്കുന്നവ എന്ന് പറഞ്ഞാൽ അത് മലക്കുകളെ ഉദ്ദേശിച്ചാണ് എന്നും വിശദീകരിക്കുന്നുണ്ട്. അലി റളിയല്ലാഹു അൻഹു അതേപോലെ പിന്നെ ഒരുപാട് സ്വഹാബ കിറാമിൽ നിന്ന് ഈ അഭിപ്രായങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതാണ് അതിൽ ഏറ്റവും അസഹ്യ, ഏറ്റവും ശരിയായിട്ടുള്ളത് എന്ന് പല മുഫസ്സിറുകളും വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ഇവയെ പറ്റിയിട്ട് മറ്റ് വ്യത്യസ്ത വീക്ഷണങ്ങളുമുണ്ട്. ദാരിയാത്ത് എന്ന് പറഞ്ഞാൽ പൊടി പറത്തുന്ന കാറ്റാണ് എന്നും, പിന്നെ അതേ സമയത്ത് ദാരിയാത്ത് എന്ന് പറയുന്ന നക്ഷത്ര ഗോളങ്ങളാണ് അവ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും മലക്കുകളാണ് ഇവ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുമൊക്കെയുള്ള വ്യത്യസ്ത വീക്ഷണങ്ങൾ ഈ വിഷയത്തിലുണ്ട്. ഏതുമാകട്ടെ, ഇവിടെ നാലെണ്ണത്തെ പറ്റി നാല് വസ്തുക്കൾ അല്ലെങ്കിൽ നാല് കാര്യങ്ങളെ വെച്ച് സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഇത് നാലും ഒരു ഒന്നിന്റെ, അതായത് കാറ്റിന്റെ തന്നെ വിവിധ അവസ്ഥകളെ പറ്റിയാണ് പറയുന്നത് എന്നും വിശദീകരിക്കപ്പെടുന്നുണ്ട്. അതായത് ആദ്യം പറഞ്ഞിട്ടുള്ള ദാരിയാത്ത് എന്ന് പറഞ്ഞാൽ മേഘത്തെ ഉണ്ടാക്കുന്ന കാറ്റ്. മേഘം നീരാവിയായിട്ട് ആകാശത്തിലേക്ക് വെള്ളം പോയിട്ട് അങ്ങനെയാണല്ലോ മേഘമായി വരുന്നത്. ആ മേഘത്തെ ഉണ്ടാക്കുന്ന നീരാവി പല ഭാഗത്തായിട്ട് ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിൽക്കുന്നതെല്ലാം കൂടെ കാറ്റിന്റെ സഹായത്തോടെ ഒത്തുചേരുകയാണ്. അപ്പൊ അങ്ങനെ ആ അവസ്ഥയിലുള്ള കാറ്റിനെയാണ് ദാരിയാത്ത് എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വിശദീകരിക്കാം വിശദീകരിച്ചിട്ടുണ്ട്. ഹാമിലാത്ത് എന്ന് പറഞ്ഞാൽ നീരാവിയെ വഹിക്കുന്ന കാറ്റ്, അതായത് കാർമേഘമായി മാറുന്നതിൻ്റെ മുമ്പ് ആദ്യം നീരാവിയാണ് അന്തരീക്ഷത്തിൽ ഉണ്ടാവുക, ആകാശത്തിലുള്ളത്. ആ നീരാവിയെ കാറ്റ് അടിച്ചു വീശി ഒരു ഭാഗത്തേക്ക് ഒരുമിച്ച് കൂട്ടി അതിനെ കാർമേഘമാക്കി മാറ്റുകയാണ്. അപ്പൊ അങ്ങനെ നീരാവിയെ വഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ നീരാവിയെ അടിച്ച് ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോകുന്ന കാറ്റാണ് ഹാമിലാത്ത് എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജാരിയാത്ത് എന്ന് പറയുന്ന മൂന്നാമത് പറയുന്നതും കാറ്റിന്റെ മറ്റൊരവസ്ഥയാണ്. മേഘമായി മാറിയ ശേഷം ആ മേഘത്തെ വഹിച്ചു കൊണ്ടുപോകുന്ന കാറ്റിനെയാണ് ജാരിയാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും, മുഖസ്സിമാത്ത് എന്ന് പറഞ്ഞാൽ ഈ മേഘത്തിൽ നിന്ന് വിവിധ രാജ്യങ്ങളിൽ എത്ര വീതം മഴയാണ് പെയ്യേണ്ടത് എന്ന് കണക്കാക്കിയിട്ട്, അതൊക്കെ അള്ളാഹിന്റെ നിശ്ചയപ്രകാരം കണക്കാക്കിയിട്ട് ഓരോ രാജ്യത്തേക്കും ആ കാർമേഘത്തെ വിഭജിച്ച് നൽകുക. അങ്ങനെയാണല്ലോ മഴ മഴ കിട്ടുന്നത്. ഒരേ സമയത്ത് ആകാശത്ത് നിന്ന് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ പെയ്യൂല, അളവിൽ വ്യത്യാസം ഉണ്ടാവും. ഓരോ സ്ഥലത്ത് എത്രയാണ് പെയ്യേണ്ടത് എന്ന് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ടോ അത്രയാണ് അവിടെ പെയ്യുക. അത് ചിലപ്പോൾ കൂടുതലാകാം, ചിലപ്പോൾ കുറവാകാം. ഒരു രാജ്യത്ത് ശക്തമായ മഴയുണ്ടാകുമ്പോൾ മറ്റൊരു രാജ്യത്ത് ശക്തമായ വരൾച്ചയായിരിക്കും ഉണ്ടാകുക. ഭൂമിയുടെ ഒരു ഭാഗത്ത് വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ ഭൂമിയുടെ മറ്റൊരു ഭാഗത്ത് മറ്റൊരു രാജ്യത്ത് പിന്നെ വരൾച്ച അനുഭവപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. നമ്മൾ നമ്മൾ അനുഭവസ്ഥ അനുഭവസ്ഥരാണ് അതിൻ്റെത്. അതായത് വ്യത്യസ്ത രാജ്യങ്ങളിൽ എത്ര മഴ ഏത് സമയത്ത് പെയ്യണം എന്ന് കണക്കാക്കിയിട്ട് അതിനിങ്ങനെ ഭാഗിച്ച് വിഭജിച്ച് നൽകുന്നു. അതുകൊണ്ട് അവ മുഖസ്സിമാത്താണ്, അതും കാറ്റിനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് എന്നും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഏറ്റവും സഹിഹായി വന്നിട്ടുള്ളത് സഹാബത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യ ചെയ്യപ്പെട്ടിട്ടുള്ള അഭിപ്രായം. അതാണല്ലോ നമ്മൾ മുൻതൂക്കം നൽകേണ്ടത്. കാരണം പ്രഥമ പ്രബോധിതർ സഹാബാക്കിറാമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഖുർആൻ വചനം ആദ്യമായി കേൾക്കുന്നത് സഹാബത്താണ്. ആ സഹാബത്ത് എന്താണ് അതുകൊണ്ട് മനസ്സിലാക്കിയിട്ടുള്ളത്, അതാണ് അതിലെ നമ്മൾ മുൻതൂക്കം നൽകേണ്ടത്. എന്നാൽ മറ്റു പല ആശയങ്ങളും അതിൽ ഉൾക്കൊള്ളുകയും ചെയ്തേക്കാം. അള്ളാഹു സത്യം ചെയ്ത് പറയുന്ന പല കാര്യങ്ങളും അങ്ങനെയാണ്. ഒന്നിലേറെ പിന്നെ വസ്തുക്കളെയോ ഒന്നിലേറെ കാര്യങ്ങളെയോ ഉൾക്കൊള്ളാൻ പര്യാപ്തമായ വിധത്തിലുള്ള പ്രയോഗങ്ങളാണ് പലതും സത്യം ചെയ്ത് പറയുന്ന കാര്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോ ഏതുമാകട്ടെ അള്ളാഹു അലം ഈ പറഞ്ഞ ഏതെങ്കിലും ഒന്നൊക്കെ ആയിരിക്കാം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ എന്തിനാണ് അള്ളാഹു ഇവിടെ സത്യം ചെയ്ത് പറയുന്നത്? ഇന്നമാ ആറാമത്തെ അഞ്ചാമത്തെ ആയത്തിൽ പറയുന്നുണ്ടല്ലോ, ഇന്നമാ ലസ്വാദിഖ്. ഇതാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്ത് എന്താണ് സത്യം ചെയ്തുകൊണ്ട് പറയുന്ന കാര്യം? അത് ആണ് ആറാമത്തെ ആയത്തിൽ പറയുന്നത്, അല്ല അഞ്ചാമത്തെ ആയത്തിൽ പറയുന്നത്. ഇന്നമാ തുഅദൂന ലസ്വാദിഖ്. ഇന്നമാ തീർച്ചയായും, തുഅദൂന നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെടുന്നത്, അഥവാ നിങ്ങളോട് താക്കീത് ചെയ്യപ്പെടുന്നത്. തുഅദൂന എന്നുള്ളത് നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെടുന്നത് എന്നർത്ഥമുണ്ട്, നിങ്ങളോട് താക്കീത് ചെയ്യപ്പെടുന്നത് എന്നും അർത്ഥമുണ്ട്. വ്യത്യസ്ത പിന്നെ പരിഭാഷകളിൽ വ്യത്യസ്ത അർത്ഥമായിരിക്കാം ഒരു പക്ഷെ കാണുന്നത്. രണ്ടും അടുത്തടുത്ത ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇന്നമാ തുഅദൂന, ഇന്നമാ തുഅദൂന തീർച്ചയായും നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ളത് അഥവാ താക്കീത് ചെയ്യപ്പെട്ടിട്ടുള്ളത് ലസ്വാദിഖ് അത് നിശ്ചയമായും സത്യമായിട്ടുള്ളത് തന്നെയാവുന്നു. അപ്പൊ എന്തൊക്കെയാണ് അള്ളാഹു താക്കീത് ചെയ്തിട്ടുള്ളത്? മരണാനന്തരം ഒരു ജീവിതമുണ്ട്. ഒന്ന്, മരണം എല്ലാവർക്കും അറിയാം, അതിൽ പിന്നെ തർക്കമൊന്നുമില്ല, അതിന് പിന്നെ തർക്കി താക്കീതിൻ്റെ ആവശ്യമൊന്നുമില്ല, മുന്നറിയിപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. മരണമുണ്ട്, എല്ലാവരും പിന്നെ അംഗീകരിച്ച സംഗതിയാണ്. അപ്പൊ മരണാനന്തരം നിങ്ങൾക്ക് ഒരു പിന്നെ പുനരുത്ഥാനമുണ്ട്, അഥവാ ഉയർത്തെഴുന്നേൽപ്പുണ്ട്. ആ ജീവിതത്തെപ്പറ്റി നിങ്ങൾ സംശയിക്കേണ്ടതില്ല. അതിൻ്റെ ശേഷം ആ ജീവിതം, മരണാനന്തരമുള്ള ജീവിതമുണ്ട് എന്ന് മാത്രമല്ല, ഇവിടുത്തെ കർമ്മങ്ങൾ അവിടെ വിചാരണ ചെയ്യപ്പെടുകയും അതിന് അനുസൃതമായി രക്ഷാശിക്ഷകൾ അള്ളാഹു നൽകുകയും ചെയ്യും. മറ്റൊരു താക്കീതാണത്. സ്വർഗമായിരിക്കും നരകമായിരിക്കും ഇവിടുത്തെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ലഭിക്കുക, വേണ്ടത് തെരഞ്ഞെടുത്തിരിക്കണം. മുന്നറിയിപ്പാണ്, അള്ളാഹുവിൻ്റെ താക്കീതാണ്. ഏഹ് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ താക്കീതുകൾ അള്ളാഹു ഓർമ്മപ്പെടുത്തുക. അപ്പൊ സ്വാഭാവികമായിട്ടും അള്ളാഹുവിൽ വേണ്ട നിലയ്ക്ക് വിശ്വസിച്ചിട്ടില്ലാത്തവർക്കൊരു സംശയം. എന്ത് എന്ത് സംശയം? മനുഷ്യ ശരീരം മരിച്ച് മണ്ണായി തീർന്ന് മണ്ണിൽ ലയിച്ചു ചേർന്ന് ദ്രവിച്ചു ചേർന്ന ശേഷം എല്ലുകളെല്ലാം നുരുമ്പിപ്പോയ ശേഷം വീണ്ടും ഒരു പുനർജന്മമോ, വീണ്ടും ഒരു ഒരുമിച്ച് കൂട്ടലോ, വീണ്ടും ഒരു മഹിസറ സമ്മേളനമോ എന്നൊരു സംശയം സ്വാഭാവികമായും അള്ളാഹുവിനെ വേണ്ട നിലക്ക് മനസ്സിലാക്കിയിട്ടില്ലാത്തവർക്ക് ഉണ്ടായിരിക്കും. അതുണ്ടായിട്ടുണ്ട്, അത് അന്നുമുണ്ട്, ഇന്നുമുണ്ട്, എന്നുമുണ്ടാവും. മനുഷ്യൻ എക്കാലം വരെ, എത്ര കാലമുണ്ടോ ആ കാലം വരെയും മനുഷ്യൻ അതിനെ പറ്റിയിട്ട് കുറെ ആൾക്കാർ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും. എന്താണ് ഈ പറയുന്നത്? മനുഷ്യനൊക്കെ മരിച്ച് മണ്ണായി തീർന്നു അല്ലേ, ദ്രവിച്ചു പോയി, ഒരു എല്ലിൻ കഷ്ണം പോലും ബാക്കിയില്ലാത്ത വിധം മനുഷ്യൻ ദ്രവിച്ചു പോയി. നൂറ്റാണ്ടുകൾ, സഹസ്രാബ്ദങ്ങൾ, ആയിരക്കണക്കിന് വർഷങ്ങൾ മണ്ണിലടിയിൽ കിടക്കുന്ന മനുഷ്യൻ മണ്ണായി ദ്രവിച്ച് ലയിച്ച് കാണാൻ പോലുമില്ലാത്ത അതിൻ്റെ ഒരു എന്താ രുചി പോലുമില്ലാത്ത, മണമില്ലാത്ത, ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറിപ്പോയി. എന്നിട്ട് ആ ശരീരത്തെ വീണ്ടും ഉയിർത്തെഴുന്നേൽപ്പിക്കുമെന്നോ, ആ ശരീരത്തിന് വീണ്ടും ജീവൻ നൽകുമെന്നോ, ആ ശരീരത്തെ വീണ്ടും കൂട്ടിയോജിപ്പിക്കുമെന്നോ ഒരു സംശയം സ്വാഭാവികമായിട്ടും ഉന്നയിക്കപ്പെടാറുള്ള, അള്ളാഹുവിനെ നിഷേധിക്കുന്നവർ ഉന്നയിക്കുന്ന സംശയം. അള്ളാഹു അതാണ് ഈ സത്യവചനങ്ങളിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. എന്താ അള്ളാഹു പറയുന്നത്? ചിന്നിച്ചിതറിക്കിടക്കുന്ന മേഘപടലങ്ങളെ കാറ്റ് ഒന്നിച്ചു ചേർക്കുന്നു, നിങ്ങൾ കാണുന്നു. അത് മനുഷ്യന്റെ ബുദ്ധിയെ തട്ടി ഉണർത്തുകയാണ്. സത്യം ചെയ്ത് പറയുന്നതിൻ്റെ ഉള്ളിലൊക്കെ വലിയ തത്വങ്ങളുണ്ടായിരിക്കും. എന്താണ് ഇപ്പോൾ പറയുന്നത് ഇവിടെ? ചിന്നിച്ചെതറി പൊടിയായി കിടക്കുന്ന വസ്തുക്കളല്ലേ, അവയെല്ലാം കാറ്റ് ഒരുമിച്ച് കൂട്ടുന്നു. ഏ ഈ ഭൂമിയിൽ തന്നെയുള്ള പൊടിപടലങ്ങളെ കാറ്റ് ഒരു സ്ഥലത്തേക്ക് ഒരുമിച്ച് കൂട്ടുന്നു വേണ്ട ഘട്ടത്തിൽ. അതുപോലെ വാ ആകാശലോകത്തുള്ള നീരാവിയായി കിടക്കുന്ന, നോക്കിയാൽ കാണാത്തത് അല്ലേ, നീരാവിയെ, വാനലോകത്തുള്ള നീരാവിയെ, ഭൂമിയിൽ നിന്ന് പോയ നീരാവി തന്നെയായിരിക്കും, ആ നീരാവിയെ കാറ്റ് ഒരുമിച്ച് കൂട്ടുന്നു. എന്നിട്ട് ആ കാറ്റ് ഒരുമിച്ച് കൂട്ടിയിട്ട് ആ കാറ്റ് ആ നീരാവിയെ മേഘമാക്കി മാറ്റുന്നു. അങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ കാർമേഘമായി. നേരത്തെ ഒന്നും കാണാനില്ലായിരുന്നു. അത് കാറ്റ് കാറ്റ് ആ മേ ആ നീരാവികളെ ഒരുമിച്ച് കൂട്ടിയപ്പോൾ, നീരാവിയെ ഒരുമിച്ച് കൂട്ടിയപ്പോൾ അത് കാർമേഘമായി മാറി. കറുത്ത കാർമേഘം, കൂരിരുട്ട് തോന്നുന്ന കാ വിധത്തിലുള്ള കാർമേഘമായി മാറി. വല്ലാതെ ആകാശം മുഴുവനും അതേപോലെ കാർമേഘം മൂടിക്കഴിഞ്ഞാൽ, ഒരു പ്രദേശത്ത് കാണപ്പെടുന്ന ആകാശം മുഴുവനും അങ്ങനെ മൂടിക്കഴിഞ്ഞാൽ എല്ലാവരും ഭയപ്പെട്ട് എന്താ സംഭവിക്കുക, ഏജാതി മഴയായിരിക്കും ഉണ്ടാവുക, ഉരുൾപൊട്ടലുണ്ടാകുമോ, വെള്ളപ്പൊക്കം ഉണ്ടാകുമോ, ഏഹ് തിമിർത്ത് പെയ്യുമോ, എന്താ സംഭവിക്കുക എന്നുള്ള ഭയപ്പാടായി. കാരണം അത്രമാത്രം കൂരിരുട്ടുള്ള കാർമേഘമാണ് അന്തരീക്ഷത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്, കാറ്റ് ചെയ്യുന്നു. ആ മഴയായി മാറുന്നതിൻ്റെ മുമ്പ് തന്നെ ഈ മേഘങ്ങളെ അള്ളാഹു അട്ടിയിടുന്നു എന്നാണ്. ഈ കാറ്റ് തന്നെ മേഘങ്ങളെ അട്ടി അട്ടിയാക്കി വെക്കുന്നു. പല ഭാഗത്തും പല ദിശയിലും വന്ന കാറ്റ് കൊണ്ടുവരുന്ന മേഘങ്ങൾ അട്ടിയായി അട്ടിയായി ഒന്നിനു മുകളിൽ ചാക്ക് അട്ടിയിട്ടതുപോലെ. അങ്ങനെയാണ് ശാസ്ത്രം പറയുന്നത്, മഴ അങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നാ. മേഘങ്ങൾ അട്ടിയാക്കപ്പെടുന്ന, ചാക്കട്ടിട്ടതുപോലെ അട്ടിയാക്കപ്പെടും. ആ ഒന്നിനു മുകളിൽ ഒന്നായിട്ട് മേഘങ്ങൾ അട്ടിയാക്കപ്പെടും. എന്നിട്ട് അതിൻ്റെ ഇടയിലൂടെ പിന്നെ മഞ്ഞ് അഥവാ ഐസ് ഐസ് രൂപപ്പെടും, ആലിപ്പഴം രൂപപ്പെടും. കുറെ കൂടെ വലുതായിരിക്കും നമ്മൾ കാണുന്നത്, അന്തരീക്ഷത്തിലൂടെ ലയിച്ച അലിഞ്ഞു ചേർന്നിട്ട് ബാക്കി വരുന്നതാണ് നമുക്ക് കാണുന്നുള്ളൂ, കുറെ വലിപ്പത്തിലുള്ള. അതിൻ്റെ ശേഷം അത് മഴയായിട്ട് പെയ്യുന്നു എന്നാണ്. അപ്പൊ ഇതൊക്കെ കാറ്റ് ചെയ്യുന്നു. നിങ്ങൾക്ക് കാണാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള നീരാവിയെ കൂട്ടിയോജിപ്പിച്ച് നിങ്ങൾക്ക് ഒരു സമയത്ത് ഭയമുണ്ടാക്കുന്നതും അതേ സമയത്ത് പ്രതീക്ഷയുണ്ടാക്കുന്നതും നിങ്ങളുടെ ജീവന്റെ ജീവന്റെ അടിസ്ഥാനവും നിങ്ങളുടെ സസ്യങ്ങളുടെ അഥവാ നിങ്ങളുടെ കൃഷിയുടെ അടിസ്ഥാനവും മണ്ണിന്റെ തന്നെ അടിസ്ഥാനവുമായ വെള്ളമായിട്ട് ഭൂമിയിലേക്ക് തന്നെ പതിക്കുന്നു. നിങ്ങൾ കാണുന്നില്ലേ? അതുപോലെ ഇതുപോലെ ഇതുപോലെ കാറ്റ് പൊടിപടലങ്ങളെ കൂട്ടിയോജിപ്പിച്ച് മേഘങ്ങളെ കൂട്ടിയോജിപ്പിച്ച് മഴയാക്കി മാറ്റുന്നത് പോലെ അത് നിങ്ങൾ കാണുന്നു എങ്കിൽ അവയെല്ലാം സൃഷ്ടിച്ച അള്ളാഹുവിന് ഈ ഭൂമിയിൽ എവിടെയൊക്കെയോ ഏതൊക്കെ മൺ മണൽത്തരികൾക്കിടയിൽ ലയിച്ചു ചേർന്ന് കിടക്കുന്ന മനുഷ്യ ശരീരത്തിന്റെ അവയവങ്ങളെ വേർതിരിച്ചെടുത്ത് അവയെ മുഴുവനും ഒരുമിച്ച് കൂട്ടി എവിടെയാണോ ശരീരത്തിന്റെ ഓരോ ഭാഗവും വരേണ്ടത് അവിടേക്ക് തന്നെ ആ ശരീരഭാഗത്തെ കൊണ്ടുവന്ന് എന്നിട്ട് നേരത്തെ ഉണ്ടായിരുന്നത് പോലെയുള്ള പൂർണ്ണനായ മനുഷ്യനായ അവനെ രൂപ രൂപപ്പെടുത്തി ഒരുമിച്ച് കൂട്ടി അവയവങ്ങൾ രൂപ അവയവങ്ങൾ ഒരുമിച്ച് കൂട്ടി രൂപപ്പെടുത്തി എന്നിട്ട് അവന്റെ ശരീരത്തിൽ നിന്ന് ഒരു ഘട്ടത്തിൽ പിരിഞ്ഞു പോയിട്ടുള്ള ആത്മാവിനെ അവന്റെ ശരീരത്തിലേക്ക് തന്നെ പടച്ചറബ് സന്നിവേശിപ്പിക്കുക. എന്താണ് ഇതിൽ ഇത്ര പ്രയാസം എന്നാ പടച്ചവൻ ചോദിക്കുന്നത്. പടച്ചവൻ ചോദിക്കുന്നത് അതാണ് ഇവിടെ സത്യം ചെയ്തുകൊണ്ട് പറയുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ മേഘമാവട്ടെ, ആ കാറ്റിന്റെ വ്യത്യസ്ത രൂപങ്ങളാവട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വസ്തുക്കളാവട്ടെ, നക്ഷത്രങ്ങളാവട്ടെ, ഗോളങ്ങളാകട്ടെ, മലക്കുകളാകട്ടെ, അങ്ങനെയൊക്കെ വ്യാഖ്യാനങ്ങളുണ്ടല്ലോ. ഇവ എങ്ങനെ നിങ്ങൾ വ്യാഖ്യാനിച്ചാലും ഇവ മൂലം നിങ്ങളുടെ ഭൂമി ഭൂമിയിൽ നടക്കുന്ന നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന കാര്യങ്ങൾ ധാരാളമാണല്ലോ. എങ്കിൽ ഇതിനേക്കാൾ ഇതിനെയൊക്കെ സൃഷ്ടിച്ച് ഇതിനൊക്കെ സംവിധാനിച്ച പടച്ചറബിന് അള്ളാഹുവിന് നിങ്ങളെ മണ്ണിൽ എവിടെയൊക്കെയോ പരന്നു കിടക്കുന്ന നിങ്ങളെ ഒരുമിച്ച് കൂട്ടുന്നതിന് യാതൊരു പ്രയാസവുമില്ല എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഈ ആദ്യം പറഞ്ഞ നാല് സത്യത്തിന്റെ സത്യത്തിന്റെ വചനങ്ങളിലൂടെ, അല്ലെങ്കിൽ സത്യം ചെയ്ത് പറയുന്ന നാല് കാര്യങ്ങളിലൂടെ. അപ്പൊ എന്നിട്ടുള്ള പറഞ്ഞത് എന്താ? നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അത് സത്യമായിട്ട് തന്നെ നടക്കും. ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇവിടെ പലതും നിങ്ങൾ കാണാത്തതൊക്കെ കൂട്ട് ഒന്നിച്ചു ചേരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അവസ്ഥയാകുന്നു. അതിൻ്റെ ഗുണഫലങ്ങൾ ദോഷഫലങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നു, അതൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നു. എങ്കിൽ നിങ്ങളെ ശരീരവും ഇതേപോലെ വീണ്ടും ഒരുമിച്ച് കൂട്ടും. വ ഇന്നമാ തുഅദൂന ലസ്വാദിഖ് വ ഇന്നദ്ദീന ലവാഖിഉ. വ ഇന്ന തീർച്ചയായും അദ്ദീൻ പ്രതിഫല നടപടി അഥവാ പ്രതിഫലത്തിന്റെ ദിവസം ഉണ്ടല്ലോ, പര ഖിയാമത്ത് നാൾ, അത് ലവാഖിഉ അത് സംഭവിക്കുക തന്നെ ചെയ്യും. വ ഇന്നദ്ദീന ലവാഖിഉ തീർച്ചയായും ആ പ്രതിഫല നടപടി സംഭവിക്കുക തന്നെ ചെയ്യും. ഇവിടെ ദീനിനർത്ഥം പ്രതിഫല നടപടി, മാലിക് യൗമിദ്ദീൻ എന്ന് ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, ആ ദീൻ തന്നെയാണ് ഇവിടെയും ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോ ആ ദിവസം അന്ത്യദിനം ഇവിടെ സംഭവിക്കുക തന്നെ ചെയ്യും. ഇനി നിങ്ങൾക്ക് എന്താ സംശയം എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ഈ ആറായത്തിൽ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത ആയത്തും ഏഴാമത്തെ ആയത്തും അള്ളാഹു സത്യം ചെയ്തുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ആകാശത്തെപ്പറ്റി, ആകാശത്തിലുള്ള പല അത്ഭുതങ്ങളെ സംബന്ധിച്ചും സൂചന നൽകുന്ന ആയത്താണ്, വേറെ വിശദീകരിക്കേണ്ട ആയത്താണ്. അത് ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ദിവസത്തേക്ക് നമ്മൾ മാറ്റിവെക്കുകയാണ്. ഇൻഷാ അള്ളാഹ് കൂടുതൽ പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിൽ ഒളിഞ്ഞു കിടക്കുന്ന യാഥാർത്ഥ്യങ്ങൾ കണ്ടറിയാൻ, വിശുദ്ധ ഖുർആനിൻ്റെ മുത്തുകൾ വാരിയെടുക്കുന്ന സത്യവിശ്വാസികളിൽ ഉൾപ്പെടാൻ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.